മണലൂർ ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡിൽ ടി.എൻ. പ്രതാപൻ എംപിയുടെ 65 ലക്ഷം രൂപയുടെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ഡോക്ടർ അംബേദ്കർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പി.ടി. ജോൺസൺ ആമുഖ പ്രസംഗം നടത്തി. അന്തിക്കാട് ബ്ലോക്ക് മെമ്പർ രമേശ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സീതാ ഗണേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ രാകേഷ് കണിയാമ്പറമ്പിൽ, മിനി അനിൽകുമാർ, ടോണി അത്താണിക്കൽ, ഷോയ് നാരായണൻ എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ എം.വി. അരുൺ, രാധാകൃഷ്ണൻ, എൻ.ആർ.എസ്. ബാബു എന്നിവരും റോഡ് പരിസര നിവാസികൾ, നാട്ടുകാർ എന്നിവരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു.
എംപിമാർക്കാണെങ്കിൽ 2 കൊല്ലം ഫണ്ടേ ഉണ്ടായിരുന്നില്ല. കോവിഡ് കാരണം 2 കൊല്ലത്തെ എംപി ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു വെച്ചത് ഇപ്പോഴും ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല. ആകെ 3 കൊല്ലത്തിൻ്റെ കാലത്ത് വെറും 17 കോടി രൂപ മാത്രമേ തന്നിട്ടുള്ളൂ. ഒരു എംപിയുടെ വിസ്തൃതി ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾക്കറിയാം. ഞാൻ 909 വാർഡിൻ്റെ പ്രതിനിധിയാണ്. 909 വാർഡ്, ഏകദേശം 46 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തും ഒരു കോർപ്പറേഷനും മൂന്ന് മുനിസിപ്പാലിറ്റിയും അടക്കം. അപ്പോൾ ഈ സ്ഥലങ്ങളിലേക്ക് പങ്കുവെച്ച് കൊടുത്താൽ.